അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച ലണ്ടനിൽ നഴ്സായിരുന്ന പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ മൃതദേഹം കേരളത്തിലെത്തിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം രഞ്ജിതയുടെ ജന്മനാടായ പുല്ലാട്ടേക്ക് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് 2:30 വരെ ശ്രീ വിവേകാനന്ദ സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. ശേഷം സംസ്കാരം വൈകിട്ട് 4:30-ക്ക് വീട്ടുവളപ്പിൽ നടക്കും. അമ്മയുടെ DNA സാമ്പിളുമായി പൊരുത്തപ്പെട്ടതോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഇതോടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ദുരന്തം നടന്ന് 11-ാം ദിവസമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഖത്തറിലേക്കും വ്യാപിച്ചതോടെ രാജ്യാന്തര വ്യോമഗതാഗതം താറുമാറായി. ഖത്തർ, ബഹ്റൈൻ, കുവൈത്ത് തുടങ്ങിയ രാജ്യങ്ങൾ വ്യോമപാതകൾ അടച്ചതോടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും മിഡിൽ ഈസ്റ്റ് വഴിയുള്ള യാത്രകൾ പലതും മുടങ്ങുകയോ വൈകുകയോ ചെയ്യുന്ന സ്ഥിതിയിലായി. ലോകത്തിലെ 10-ാമത്തെ വലിയ വിമാനത്താവളമായ ഖത്തറിലെ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് വഴി ദിവസേന യാത്ര ചെയ്യുന്നത് 1,40,000 യാത്രക്കാരാണ്. അബുദാബി, ദുബായ് വിമാനത്താവളങ്ങൾ അടച്ചിട്ടില്ലെങ്കിലും UAE വഴിയുള്ള യാത്രകളും ഒഴിവാക്കണമെന്ന് ബ്രിട്ടൻ, അമേരിക്ക, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. UAE, Qatar, Bahrain, Kuwait, Saudi Arabia തുടങ്ങിയ എല്ലാ GCC രാജ്യങ്ങൾ വഴിയുമുള്ള യാത്രകൾ തൽക്കാലത്തേക്ക് ഒഴിവാക്കാനാണ് ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇവിടങ്ങളിൽ വിമാനപാത അടയ്ക്കാനും വിമാനങ്ങൾ വൈകാനും റദ്ദാക്കപ്പെടാനും മറ്റു യാത്രാ ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യതകളേറെയാണെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ഇവിടങ്ങളിലേക്കാർക്കും യാത്രാവിലക്കില്ലെങ്കിലും ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിലൂടെയുള്ള അപ്ഡേറ്റുകൾ ശ്രദ്ധിച്ചു വേണം യാത്രയെന്നാണ് ബ്രിട്ടീഷ് സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നത്.